ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. മർത്തയും മറിയവുമാണ് ഇന്നത്തെ കഥാപാത്രങ്ങൾ. തിരക്ക് പിടിച്ച പ്രേക്ഷിത വേലയ്ക്കിടയിൽ അല്പം വിശ്രമത്തിന് വേണ്ടിയിട്ടാണ് ഈശോ ലാസറിൻ്റെ ഭവനത്തിൽ എത്തിയത്. ലാസറിൻ്റെ രണ്ട് സഹോദരിമാർക്ക് ഈശോ സഹോദരതുല്യം സ്നേഹം പകർന്നു കൊടുത്തവനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം സഹോദരനെ സ്നേഹിക്കുന്ന സ്വാതന്ത്ര്യത്തോടെയാണ് മർത്തയും മറിയവും ഈശോയോട് ഒത്ത് ആയിരിക്കുക. വീട്ടിലേക്ക് ഒരു വിരുന്നുകാരനെ പോലെ വന്ന ഈശോയെ ഏറെ സ്നേഹത്തോടെ പരിചരിക്കാനാണ് രണ്ട് സഹോദരിമാരും ആഗ്രഹിക്കുന്നതും പരിശ്രമിക്കുന്നതും. എന്നാൽ ആ രണ്ട് പേരുടെയും പരിചരണത്തിൻ്റെയും സ്നേഹ വായ്പിൻ്റെ പ്രകടനത്തിൻ്റെയും രീതിയിൽ വ്യത്യസ്തതയുണ്ട്. മർത്തയ്ക്ക് ഈശോയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, ഈശോയെ അക്കോമഡേറ്റ് ചെയ്യണം, ഈശോയെ സ്നേഹം കൊണ്ട് നിറയ്ക്കണം, അവൻ്റെ മനസ്സിൽ സന്തോഷം തോന്നുന്ന ഓർമ്മകൾ കൊടുക്കണം. അതുകൊണ്ടാണ് മർത്ത ഓടി നടന്ന് ഈശോയെ ശുശ്രൂഷിക്കുക. വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊരുക്കാൻ അതിനുള്ള ഒരുക്കങ്ങളുമായി ഓടി നടക്കുന്ന മർത്തയെ അലോസരപ്പെടുത്തുന്ന ചിന്തയും പ്രശ്നവുമാണ് മറിയം. ഇവളെ തിരക്ക് പിടിച്ച് ഓടുമ്പോൾ മർത്ത ഈശോയുടെ പാദത്തിൻ കീഴിലിരിക്കുകയാണ്. അവൾക്ക് തിരക്കൊന്നുമില്ല. അവള് ഈശോയുടെ തിരുവചനത്തിലേക്ക് നോക്കി അവിടെ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന മുത്തുകൾ പിറക്കിയെടുക്കുകയാണ്. അവിടുത്തെ വചനത്തിൻ്റെ സൗകുമാര്യത ആസ്വദിക്കുകയാണ് മറിയം. വിറളി പൂണ്ട മർത്തയുടെ പ്രസ്താവന ഈശോയുടെ അടുക്കൽ പരാതിയായിട്ടെത്തുക. കർത്താവെ, ശുശ്രൂഷയ്ക്കായിട്ട് മറിയം എന്നെ തന്നെ വിട്ടിരിക്കുന്നു, അവളൊന്നും സഹായിക്കണില്ല, അവളോടൊന്ന് പറഞ്ഞ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. ഇതിന് ഈശോ കൊടുത്ത മറുപടിയാണ് നമ്മളെ ഏറെ ആഴത്തിൽ ചിന്തിപ്പിക്കേണ്ടത്. മർത്ത മർത്ത, നീ പല കാര്യങ്ങളെക്കുറിച്ചും വ്യഗ്രചിത്തയാണ്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് മാറ്റപ്പെടുകയില്ല.
പ്രിയപ്പെട്ടവരെ, തമ്പുരാനും നമ്മളുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൽ ഈ രണ്ട് തലങ്ങൾ കടന്നു വരിക സ്വാഭാവികമാണ്. ഒന്ന്, എൻ്റെ ജീവിത പ്രശ്നങ്ങളും എൻ്റെ അസ്വസ്ഥതകളും എൻ്റെ മാനസിക പിരിമുറുക്കങ്ങളൊന്നും ഈശോ അറിയാതിരിക്കാൻ തിരക്ക് പിടിച്ച് വളരെ സുന്ദരമായ വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊക്കെ കൊടുത്ത് ഈശോയെ പറഞ്ഞു വിടുക. ഒരുപക്ഷെ ഇന്ന് നമ്മളെ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത് ഇതാ. അത് വൈദികരുമായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, സമർപ്പിതരുമായി ബന്ധപ്പെട്ടാകട്ടെ, നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാരാരുമായി ബന്ധപ്പെട്ടാകട്ടെ, ആ കുടുംബത്തിൻ്റെ ദുഃഖങ്ങളും നൊമ്പരങ്ങളും ഒന്നും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാതെ അതൊന്നും പറയുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി തിരക്ക് പിടിച്ച് വിരുന്നൊരുക്കാൻ തത്രപ്പെടുന്ന നമ്മളിൽ ചിലരുണ്ട്. ചിലരാകട്ടെ മറിയത്തെ പോലെ ഈശോയുടെ പാദാന്തികത്തിലിരിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾക്കും എൻ്റെ പിരിമുറുക്കങ്ങൾക്കും എൻ്റെ മനസ്സിൻ്റെ വ്യഗ്രതകൾക്കുമെല്ലാം പരിഹാരം തരാൻ അവൻ്റെ സാന്നിധ്യം മതി. അവൻ്റെ തിരുമുഖത്തേക്കൊന്ന് നോക്കിയിരുന്നാൽ മതി. പ്രാർത്ഥനയുടെ ഒരു നല്ല നിർവചനമുണ്ടല്ലോ, ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു, അവൻ എന്നെയും. അതാണ് പ്രാർത്ഥനയെന്നാണ് വേദപണ്ഡിതന്മാരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് പലപ്പോഴും ഇങ്ങനെയൊന്ന് ഇരിക്കാൻ പറ്റണുണ്ടോ എന്നതാണ് നമ്മുടെ പ്രശ്നം. നിശബ്ദതയിൽ ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിയൊന്നിരിക്കാൻ നമുക്ക് സമയമില്ല എന്ന് വരുന്നുണ്ടോ? തിരക്ക് പിടിച്ച ഓട്ടത്തിൻ്റെ ഇടയിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ കുറച്ച് സമയം. മർത്തയും മറിയവും ജീവിക്കുന്ന രണ്ട് അനുഭവങ്ങളാണ്, ബോധ്യങ്ങളാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉൾച്ചേർത്ത് വെച്ചിരിക്കുന്ന രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്. ഒന്ന് ശുശ്രൂഷിക്കുവാനുള്ള വ്യഗ്രത, മറ്റൊന്ന് അവനെ സ്നേഹപൂർവ്വം ശ്രവിക്കാനുള്ള വ്യഗ്രത. ഈ രണ്ട് മേഖലകൾ നമുക്ക് പുനഃപരിശോധിക്കണം. ഈശോ പറഞ്ഞു, മർത്തയുടെ തെരഞ്ഞെടുപ്പിനേക്കാൾ അവിടത്തേക്ക് കൂടുതൽ ഇഷ്ടം മറിയത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. അപൂർവം ചില ഭവനങ്ങളിലെങ്കിലും ഭവന സന്ദർശനത്തിന് വേണ്ടി അച്ഛന്മാർ പോകുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറഞ്ഞ് കയറിയിരുത്തിയിട്ട് കയറ്റിയിരുത്തിയിട്ട് പിന്നെ ആ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം ഒരു മുങ്ങല അടുക്കളയിലേക്ക്. ഒരു അരമണിക്കൂർ നേരം മിക്കവാറും വികാരിയച്ഛൻ ഒറ്റയ്ക്കാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഗ്ലാസ് കാപ്പിയുമായിട്ട് മുട്ട പുഴുങ്ങിയതുമൊക്കെ ആയിട്ട് വരുമ്പോൾ അത് കഴിച്ചിട്ട് വിട്ടുപോക്കോണം. അച്ഛനെ കേൾക്കാനൊന്നും ഇവിടെ ആർക്കും നേരമില്ല. അച്ഛൻ വരിക, ഭക്ഷണം കഴിക്കുക, പോവുക. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളും ഞങ്ങളുടെ വ്യഗ്രതകളും ഞങ്ങളുടെ നൊമ്പരങ്ങളുമെല്ലാം ഞങ്ങളുടെ മാത്രം സ്വന്തം. മറിയത്തെ പോലെ അവനെ ഒന്ന് കേൾക്കാൻ, അവൻ്റെ പാദാന്തികത്തിലൊന്നിരിക്കാൻ, ആ തിരുമുഖത്തേക്കൊന്ന് നോക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മനോഭാവങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ കരുണീയമായി തമ്പുരാൻ പറഞ്ഞു തന്ന മറിയത്തിൻ്റെ ഭാഗം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഒന്ന് മാറ്റാനുള്ള ആഗ്രഹം ഈശോയ്ക്ക് കൊടുക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.